പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ബുദലാ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ കുറെ സജ്ജനങ്ങളുണ്ട്. അവരുടെ പ്രത്യേകത ഇന്നമാ ദഖുലു, അവർ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുക, ബികസറത്തി അമാലിഹി, അവരുടെ അമലുകളുടെ ആധിക്യം കൊണ്ടായിരിക്കുകയില്ല സ്വർഗത്തിൽ പ്രവേശിക്കുക. ഇന്നമാ ദഖുലു ബിറഹ്മത്തി മിനല്ലാഹ്, അള്ളാഹുവിന്റെ പക്കൽ നിന്ന് പ്രത്യേകമായ കാരുണ്യം നൽകിക്കൊണ്ടായിരിക്കും അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. എന്താണ് പ്രത്യേകമായ കാരുണ്യത്തിന് അവർക്ക് അർഹരായത്? വസഹാവത്തിൽ അൻഫുസി വസലാമത്തി സുദൂർ, അവരുടെ ഹൃദയത്തിന്റെ വിശാലതയും ഹൃദയത്തിന്റെ സുരക്ഷിതത്വവുമായിരുന്നു അവരെ അതിന് അർഹരാക്കിയത്. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൂട്ടരെ പരിചയപ്പെടുത്തിയത്, എൻ്റെ ഉമ്മത്തിലെ കുറെ സജ്ജനങ്ങളുണ്ട്, വെറും നല്ല നല്ല സ്വർഗാവകാശികളായ നമ്മുടെ പുണ്യാത്മാക്കളൊക്കെ എന്ന് പറയാൻ പറ്റിയ അങ്ങനത്തെ ആളുകൾ. അവരുടെ സ്വർഗത്തിൽ പോകുവാനുള്ള അമലുകൾ അവരുടെ കയ്യിൽ എമ്പാടുമുണ്ട്. പക്ഷെ അവരെ അള്ളാഹു അമലുകൾ പരിഗണിച്ചിട്ടല്ല സ്വർഗത്തിൽ പ്രവേശിച്ചു. അമലുകളുണ്ട് അവരുടെ കയ്യിൽ, പക്ഷെ അവ അള്ളാഹു അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ കണ്ടെത്തിയ രണ്ട് കാര്യങ്ങൾ അമല് നോക്കിയിട്ടല്ല. പക്ഷെ അവർക്ക് മറ്റധികം ആളുകൾക്കും ഇല്ലാത്ത രണ്ട് വലിയ സൽഗുണങ്ങൾ അത്ര ആളുകൾക്കുണ്ട്. ഒന്ന്, ഹൃദയത്തിന്റെ വിശാലത ഉണ്ടായിരുന്നു. രണ്ട്, അവരുടെ ഹൃദയങ്ങൾ സുരക്ഷിതവുമായ ഹൃദയവുമായിരുന്നു. അപ്പൊ ഇത് രണ്ടും ആരാധന കർമ്മങ്ങളും അമലു സാലിഹാത്തൊക്കെ നിർവഹിക്കുമ്പോഴും ഒരു വിശ്വാസിയിൽ ഉണ്ടായിരിക്കേണ്ട വരേണ്ട രണ്ട് സംഗതിയാണ് ഒന്ന് ഹൃദയത്തിന്റെ വിശാലത എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് മറ്റുള്ളവരെ അവരെ ഉൾക്കൊള്ളുവാനുള്ള കഴിവിനാണ് ഈ ഹൃദയ വിശാലത എന്ന് പറഞ്ഞാൽ. നമുക്ക് നമ്മളെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാലാവസ്ഥയിലും സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പൊ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ നമുക്ക് അത്രത്തോളം മാനസികമായ പിശുക്ക് അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. ആരാധനകർമ്മം നിർവഹിച്ചിട്ട് പോലും നമ്മുടെ ഹൃദയങ്ങൾക്ക് അങ്ങനെ വിശാലതയും ഉൾക്കൊള്ളുവാനുള്ള കഴിവ് വരുന്നതെന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പൊ അങ്ങനെ കുറച്ചാളുണ്ടാവും. അതുകൊണ്ടാണ് അവർ ആ സ്പെഷ്യൽ കാറ്റഗറിയിൽ സ്വർഗത്തിൽ പോകുന്നത്. രണ്ടാമത് പറഞ്ഞ അവരുടെ ഹൃദയങ്ങൾ സുരക്ഷിതത്വം കിട്ടിയ ഹൃദയം എന്നാണ്. അപ്പൊ അതിന് വിശദീകരണം കാണാം. എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയങ്ങൾ ഒരു തരത്തിലുള്ള അഴുക്കുകളും മാലിന്യങ്ങളും ഇല്ല എന്നാണ്. പക, വിദ്വേഷം, അസൂയ അങ്ങനെ പറയുന്ന ഹൃദയത്തെ സ്വാധീനിക്കുന്ന അഴുക്കുകളും മാലിന്യങ്ങളും ഇല്ലാത്ത, അതിൽ നിന്നൊക്കെ സുരക്ഷിതമായ മോചിക്കപ്പെട്ട ഹൃദയത്തിന്റെ ആളുകളാണെന്നാണ്. ഇത് രണ്ടുമാണ് അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കണ്ടെത്തിയ രണ്ട് ഘടകങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ആരാധന നിർവഹിക്കുമ്പോഴൊക്കെ നമുക്ക് അത്തരത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ കഴിയണം. അള്ളാഹു അത്ര സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.